ഹായ് ഫ്രണ്ട്സ്, വീഡിയോ എഡിറ്റിംഗ് നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ സാധിക്കുന്ന ഒരു ഫ്രീ സോഫ്റ്റ്വെയർ ആണ് windows movie maker. ഏറ്റവും തുടക്കക്കാർക്ക് പോലും വളരെ എളുപ്പത്തിൽ കൈകാര്യം ചെയ്യാൻ സാധിക്കുന്ന ഒരു വീഡിയോ എഡിറ്റിംഗ് സോഫ്റ്റ്വെയർ ആണ് മൈക്രോസോഫ്റ്റിന്റെ windows movie maker. ബാക്കി വീഡിയോ എഡിറ്റിംഗ് ആപ്ലിക്കേഷനുകളെ പോലെ ഒരുപാട് കോംപ്ലിക്കേഷൻസ് ഒന്നും ഇല്ലാതെ ഏതൊരു തുടക്കക്കാർക്കും പഠിച്ചെടുക്കാം, വീഡിയോ എഡിറ്റിംഗിന്റെ ബാലപാഠങ്ങൾ പഠിച്ചെടുക്കാൻ സാധിക്കുന്ന, എന്നാൽ അത്യാവശ്യം നല്ല രീതിക്ക് ഒരു സോഷ്യൽ മീഡിയയിലൊക്കെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യാനൊക്കെ നല്ല രീതിക്ക് എഡിറ്റ് ചെയ്തെടുക്കാൻ സാധിക്കുന്ന ഒരു സോഫ്റ്റ്വെയർ. വളരെ സിമ്പിളാണ്, എന്നാൽ അത്യാവശ്യം വേണ്ട എല്ലാ ടൂൾസുമുള്ള എല്ലാ എഫക്റ്റും ഉള്ള ട്രാൻസിഷനും കാര്യങ്ങളും ഒക്കെ ഉള്ള ഒരു സോഫ്റ്റ്വെയറാണ് വിൻഡോസിന്റെ movie maker എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ നമുക്ക് windows movie maker ഉപയോഗിച്ചിട്ട് എങ്ങനെ ഒരു വീഡിയോ എഡിറ്റ് ചെയ്യാം. നമുക്ക് ലാപ്ടോപ്പിൽ വീഡിയോ എഡിറ്റിംഗ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തുടക്കത്തിൽ തന്നെ നമ്മൾ അഡോബ് പ്രീമിയറോ davinci resolve പോലെയൊക്കെയുള്ള വളരെ പ്രൊഫഷണൽ ആയിട്ടുള്ള വീഡിയോ എഡിറ്ററുകളിലേക്ക് പോകാതെ വീഡിയോ എഡിറ്റിങ്ങിന്റെ ആ ഒരു ബേസിക് പഠിച്ചെടുക്കാനായിട്ട്, ബേസിക് എന്ന് പറയുമ്പോൾ വില കുറച്ച് കണ്ട വളരെ നല്ല രീതിക്കുള്ള വീഡിയോസ് എഡിറ്റ് ചെയ്യാനായിട്ട് ഈ ഒരു സോഫ്റ്റ്വെയറിലൂടെ സാധിക്കും. ഒരുവിധം വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്, ബാക്കി സോഫ്റ്റ്വെയറുകൾ പോലെ വലിയ കോംപ്ലിക്കേഷൻസും ഇല്ല താനും. അപ്പോൾ നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ വീഡിയോ എഡിറ്റിംഗ് എങ്ങനെ ചെയ്യാമെന്ന് പഠിക്കാം. ഇതുപോലത്തെ ട്യൂട്ടോറിയൽസാണ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് നിങ്ങൾ തന്നേക്കണേ, അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ഇതാണ് windows movie maker ഇന്റെ ഹോം പേജ് എന്ന് പറയുന്നത്. ഇവിടെ നമുക്ക് എഡിറ്റ് ചെയ്യേണ്ട ഫോട്ടോയോ അല്ലെങ്കിൽ വീഡിയോയോ ഇതിനകത്തേക്ക് ഇമ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടി ഈ കാണുന്ന ഐക്കണിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നമ്മുടെ ഫയൽസ് ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ നിന്ന് നമുക്ക് എഡിറ്റ് ചെയ്യേണ്ട വീഡിയോ ഇതിനകത്തേക്ക് സെലക്ട് ചെയ്ത് കൊടുത്ത ശേഷം ഓപ്പൺ കൊടുക്കാം. ഓപ്പൺ കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു വീഡിയോ നമ്മുടെ ഈ ഒരു വീഡിയോ എഡിറ്ററിനുള്ളിലേക്ക് ഓപ്പൺ ആയിട്ടുണ്ട്. നമുക്കിവിടെ മുകളിലായിട്ട് കുറേയധികം ടാബുകളുണ്ട്. Edit, view, project, visual effects, animation എന്നിങ്ങനെ ഓരോ ഓപ്ഷനുകളുണ്ട്. അതുപോലെ ഈ ഭാഗത്തായിട്ട് നമ്മുടെ ഒരു വീഡിയോൻ്റെ പ്രിവ്യൂ കാണിച്ചിട്ടുണ്ട്. ഇത് വീഡിയോൻ്റെ പ്രീവിയസ് ഫ്രെയിം, ഇത് പ്ലേ, പോസ്, ഇത് നെക്സ്റ്റ് ഫ്രെയിം എന്നിങ്ങനെ മൂന്ന് ഓപ്ഷനുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത്രയാണ് ഇതിൻ്റെ മെയിൻ സ്ക്രീനിലുള്ള കാര്യങ്ങളെന്ന് പറയുന്നത്. പിന്നെ സ്ക്രീനിൻ്റെ താഴ്ഭാഗത്തായിട്ട് ഇത് ഈ ഒരു ട്രാക്ക് സൂം ഇന്നും സൂം ഔട്ടും ചെയ്യുവാനുള്ള ബട്ടൺ കൊടുത്തിട്ടുണ്ട്. നമുക്കിവിടെ എഡിറ്റ് ടാബിനകത്തുള്ള ഓപ്ഷനുകൾ എന്തൊക്കെയാണെന്നൊന്ന് പരിചയപ്പെടാം. ആദ്യത്തേത് ഇവിടെ വീഡിയോ വോളിയം എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബട്ടണാണ്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഇപ്പോൾ വീഡിയോയുടെ വോളിയം കുറവാണെന്നുണ്ടെങ്കിൽ ആ ഒരു വോളിയം ഇൻക്രീസ് ചെയ്യിക്കാനൊക്കെ ആ ഒരു ഓപ്ഷൻ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു സീക്ക് ബാർ ഉണ്ടാവും. ഇത് വലതുവശത്തേക്ക് നീക്കുന്നതനുസരിച്ച് വോളിയം കൂടും, ഇടതുവശത്തേക്ക് അനുസരിച്ച് വോളിയം കുറയും. നമുക്കിപ്പോൾ വോളിയം ഫുള്ളാക്കി തന്നെ കൊടുക്കാം. പിന്നെ ഇവിടെ ഫെയ്ഡ് ഇന്നും ഫെയ്ഡ് ഔട്ടും ഉണ്ട്. ഫെയ്ഡ് ഇൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വീഡിയോ തുടങ്ങുമ്പോൾ ആ ഒരു കുറഞ്ഞ് വന്ന ശേഷം കൂടി പോകുന്ന രീതിക്കുള്ള അതുണ്ടല്ലോ, അതാണ് ഫെയ്ഡ് ഔട്ട് എന്ന് വെച്ചാൽ കൂടിയിരിക്കുന്ന പോലെ കുറഞ്ഞ് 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 അങ്ങനെ ഇല്ലാതാവുന്ന രീതിക്ക് അത് ആവശ്യമെങ്കിൽ നമുക്ക് കൊടുക്കാവുന്നതാണ്. പിന്നെ ഇവിടെ ബാക്ക്ഗ്രൗണ്ട് കളറൊക്കെ നമുക്ക് ഒന്നിലധികം കാര്യങ്ങൾ ഫയൽസൊക്കെ ആഡ് ചെയ്യുമ്പോൾ, അതായത് ഒരു ചിത്രമൊക്കെ ആഡ് ചെയ്യുമ്പോൾ അതിന് ബാക്ക്ഗ്രൗണ്ട് കൊടുക്കാൻ, അല്ലെങ്കിൽ ഒരു ഒരു ഗ്രീൻ സ്ക്രീനൊക്കെ വെച്ചിട്ടുള്ള ഇമേജൊക്കെ വീഡിയോസ് നമുക്ക് എഡിറ്റ് ചെയ്യുമ്പോഴത്തേക്കും അതിൻ്റെയൊക്കെ ബാക്ക്ഗ്രൗണ്ട് കൊടുക്കാനൊക്കെയാണ് അത് ഉപയോഗിക്കുന്നത്. അത് നമുക്ക് ഇപ്പോൾ തൽക്കാലം ആവശ്യമില്ല, നോർമൽ ഒരു എഡിറ്റിങ്ങിൽ അതിൻ്റെ ആവശ്യം വരുന്നില്ല. അടുത്തതെന്ന് പറഞ്ഞാൽ സ്പീഡാണ്. നമ്മുടെ വീഡിയോൻ്റെ സ്പീഡ് കൂട്ടുകയൊക്കെ ചെയ്യാം. ഈ വൺ എക്സ് എന്ന് പറയുന്നത് നോർമലായിട്ടുള്ളൊരു സ്പീഡാണ്. അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇനി താഴേക്ക് വരുമ്പോൾ സ്പീഡ് കൂട്ടാൻ പറ്റും. അറുപത്തിനാല് എക്സ് വരെ നമുക്ക് കൂട്ടാം. മുകളിലേക്ക് ഒന്ന് പൂജ്യം പോയിൻറ്റ് ഒന്ന് രണ്ട് അഞ്ച് എക്സ് വരെ നമുക്ക് സ്പീഡ് കുറയ്ക്കുകയും ചെയ്യാം. സ്ലോ മോഷനിലേക്ക് കൊണ്ടുപോകാം. നോർമൽ സ്പീഡ് എന്ന് പറയുന്നത് എപ്പോഴും വൺ എക്സ് ആയിരിക്കും. അത് അടുത്തൊരു ഓപ്ഷൻ സ്പ്ലിറ്റ് ചെയ്യാനാണ്. ഇപ്പോൾ ഈ ഒരു സിംഗിൾ ആയിട്ടുള്ളൊരു ക്ലിപ്പാണ്, ഒരു വീഡിയോ ക്ലിപ്പാണ് ഇരിക്കുന്നത്. നമുക്കിതിനെ സ്പ്ലിറ്റ് ചെയ്യണം. അതായത് ഇപ്പോൾ ദേ ഇത്രയും ഭാഗം ഞാൻ വലിയ പ്ലേ ചെയ്ത് കാണിച്ചു തരാം. ഇത്രയും ഭാഗത്തിൻ്റെ സംസാരമൊന്നുമില്ല, ഞാൻ ക്യാമറ അഡ്ജസ്റ്റ് ചെയ്യുന്ന ഭാഗവും അതൊക്കെയാണ്. അപ്പോൾ അത് നമുക്ക് അവിടെ വെച്ച് സ്പ്ലിറ്റ് ചെയ്തിട്ട് അത് സ്പ്ലിറ്റ് ചെയ്തിട്ട് അത് ഡിലീറ്റ് ചെയ്യാം.
ഈ കാണുന്നത്.
നമുക്ക് അത്രയും ആ ഭാഗത്തുകൊണ്ട് വെച്ചിട്ട് ഈ ഒരു ഈ ഒരു ഓപ്ഷൻ നോക്കുക. ഇത് നമുക്കിതിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുന്നതനുസരിച്ച് അവിടെ സെലക്ഷൻ പോകും. നമുക്കിപ്പോൾ ഇവിടെയാണ് സംസാരം തുടങ്ങുന്നത്, അവിടെ കൊണ്ടുവച്ചിട്ട് സ്പ്ലിറ്റ് കൊടുക്കുന്നു. അപ്പോൾ ദേ ആ ഒരു ഫയല് രണ്ട് ക്ലിപ്പായി. ഇതൊരു ഫയല് അല്ലേ, സോറി, ഇതൊരു ക്ലിപ്പ്, ഇത് അടുത്തൊരു ക്ലിപ്പ്. ഈ ഒരു ക്ലിപ്പ് സെലക്ട് ചെയ്തിട്ട് റൈറ്റ് ക്ലിക്ക് കൊടുത്ത് റിമൂവ് കൊടുക്കുക. കീബോർഡിലെ ഡിലീറ്റ് കീ പ്രസ് ചെയ്താലും മതി. അതുപോലെ നമുക്ക് ആവശ്യമില്ലാത്ത ഭാഗങ്ങളൊക്കെ ഇത്തരത്തിൽ ഈ ഒരു ടൂൾ ഉപയോഗിച്ചിട്ട് കട്ട് ചെയ്താൽ, ഇപ്പോൾ ഇത് ഇത്രയും ഭാഗത്തൊന്നും എനിക്ക് സംസാരം വരുന്നില്ല. ഞാൻ നോക്കുക, ഇത് അവിടെയൊക്കെ വെറും ബ്ലാങ്ക് ആയിട്ടുള്ള സ്പേസസ് ആണ്. അപ്പോൾ ഞാൻ അവിടെ സ്റ്റാർട്ടിങ് പോയിന്റിൽ കൊണ്ടുവന്ന് വെച്ചു, ഇവിടെ സ്പ്ലിറ്റ് ചെയ്തു. അതിൻ്റെ എൻഡ് പോയിന്റ് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് അവിടെയും ഒരു സ്പ്ലിറ്റ് കൊടുക്കുന്നു. ഈ ഭാഗം സെലക്ട് ചെയ്തിട്ട് കീബോർഡിൽ ഡിലീറ്റ് പ്രസ് ചെയ്യുന്നു. അത്രയും ഭാഗം ട്രിം ആയിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ നമുക്ക് ആ ഒരു ഓപ്ഷൻ ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ ഇവിടെ നമുക്ക് സ്റ്റാർട്ട് പോയിന്റും അതുപോലെ എൻഡ് പോയിന്റും നമുക്ക് ഇത്തരത്തിൽ സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്. നമുക്ക് തൽക്കാലം അത്തരം കാര്യങ്ങളിലേട്ടൊന്നും പോകേണ്ടതില്ല. ഓക്കെ, അതുപോലെ അടുത്തൊരു വളരെ നല്ലൊരു ഓപ്ഷനാണ് വീഡിയോ സ്റ്റെബിലൈസേഷൻ. നമ്മളിപ്പോൾ മൊബൈൽ ഫോൺ കയ്യിലൊക്കെ പിടിച്ചിട്ട് ക്യാമറ കൈ പിടിച്ച് ഷൂട്ട് ചെയ്യുമ്പോഴത്തേക്കും ഒരുപാട് ഷേക്കും കാര്യങ്ങളൊക്കെ വരാറുണ്ട്. അപ്പോൾ ആ ഷേക്കൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് വീഡിയോ സ്റ്റെബിലൈസേഷൻ ഉപയോഗിക്കാം. ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ നോൺ നണ്ണ് കടത്തു കഴിഞ്ഞാൽ സ്റ്റെബിലൈസ് അല്ല, ആൻറ്റി ഷേക്ക് കൊടുത്താൽ ചെറിയ രീതിക്കുള്ളൊരു ഇത് കുറയും. പിന്നെ മൊത്തം വലിയ രീതിക്കുള്ള ഹൈ ഒക്കെ ഹൈ ആയിട്ടുള്ള ഷേക്കൊക്കെ ഉണ്ടെങ്കിൽ ഹൈ കൊടുക്കുക. അതിനനുസരിച്ച് നിങ്ങളുടെ വീഡിയോയ്ക്ക് എത്രത്തോളം ഷേക്ക് ഉണ്ടോ അതനുസരിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു ഷേക്കിങ് മാറും. ഞാനിപ്പോൾ ഇത് വീഡിയോ ട്രൈപ്പോഡിൽ വെച്ച് എടുത്തതുകൊണ്ട് വലിയ ഷേക്കും കാര്യങ്ങളൊന്നുമില്ല. ഇത് കൈ കൊണ്ട് പിടിച്ചൊക്കെ എടുക്കുമ്പോൾ ഷേക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. പിന്നെ ഇവിടെ വ്യൂ എന്ന ടാബിനകത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇത് വേവ് ഫോംസ്, നമുക്ക് സൗണ്ടിൻ്റെ വേവ് കാണാനുള്ള ആ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ വേവ് ഫോംസ് മാറുന്ന വരുന്നതെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നുണ്ട്. ഫുൾ സ്ക്രീൻ ആക്കാനുള്ളത്. പിന്നെ തംബ്നെയിലിൻ്റെ സൈസ് എന്ന് വെച്ചാൽ ആ കാണുന്ന ആ ഒരു വിഷ്വൽ, ഈ ഒരു തംബ്നെയിൽ കാണുമല്ലോ, അതിൻ്റെ സൈസാണ് കാണിച്ചിരിക്കുന്നത്. പിന്നെ സൂം സൂം ഔട്ട് റീസെറ്റ് ചെയ്യാനുള്ള ഓപ്ഷനൊക്കെയാണ് അവിടെ ഉള്ളത്.
പിന്നെ പ്രോജക്റ്റ് ടാബിനകത്തുള്ളത് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ആസ്പെക്ട് റേഷ്യോ ഒക്കെ സെറ്റ് ചെയ്യാനുള്ളതാണ്. അതായത് നമുക്കിവിടെ വൈഡ് ആയിട്ടുള്ള വേണോ, അതായത് ഫോർ is to three വേണോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അത്തരത്തിൽ ഇവിടെ ആസ്പെക്ട് റേഷ്യോ സെറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ഇത്തരം ഈ ഓപ്ഷനുകളൊക്കെ നമുക്ക് കുറച്ച് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്കതിപ്പോൾ തൽക്കാലം ആവശ്യമില്ല. നമുക്ക് അടുത്തത് വിഷ്വൽ എഫക്ട്സിനകത്തേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് കുറേയധികം എഫക്റ്റുകൾ, ഇത്തരത്തിലുള്ള എഫക്റ്റുകളുണ്ട്. വീഡിയോകളിൽ വീഡിയോയിലേക്ക് ആഡ് ചെയ്യാൻ പറ്റുന്ന എഫക്റ്റുകളുണ്ട്. ഞാൻ ഒരു എഫക്റ്റ് ഇതിനകത്തേക്ക് ജസ്റ്റ് ഒന്ന് ഈ ഒരു ക്ലിപ്പിനകത്തേക്ക് ആഡ് ചെയ്യാണ്. അപ്പോൾ വരുന്ന മാറ്റം നോക്കാം,
ദേ ഈ കാണുന്നത്
കാണാം.
ദേ ഈ
ഞാൻ വേറൊരു എഫക്റ്റ് അറിയാൻ പറ്റുന്ന രീതിക്കുള്ളൊരു എഫക്റ്റ് ഞാൻ തൽക്കാലം ഏ കണ്ടോ, ആ ഒരു എഫക്റ്റ് ഇട്ടപ്പോൾ പറ്റുന്ന വ്യത്യാസം കണ്ടോ?
ദേ ഈ
ഓരോ എഫക്റ്റ് കൊടുക്കുമ്പോഴും അത് മാറുന്നുണ്ട് കണ്ടോ, ഇപ്പം മാറി കണ്ടോ.
ദേ ഈ
അപ്പോൾ ഇത്തരത്തിലുള്ള എഫക്റ്റുകൾ നമുക്ക് കൊടുക്കാം. അതുപോലെ മറ്റൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഇവിടെ ബ്രൈറ്റ്നസ് ഉണ്ട്. നമുക്ക് വീഡിയോൻ്റെ ബ്രൈറ്റ്നസ് ഒക്കെ ഇപ്പോൾ ഇരുണ്ടിരിക്കുന്ന വീഡിയോ ആണെങ്കിൽ നമുക്ക് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് അഡ്ജസ്റ്റ്, ഒരുപാട് അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഓവർ എക്സ്പോസ്ഡ് ആയി പോകും. നമുക്ക് ചെറിയ രീതിക്ക് ഒന്ന് ബ്രൈറ്റ്നസ് ഒക്കെ ഒന്ന് കൂട്ടണമെങ്കിലോ ഒക്കെ നമുക്ക് ഇതിൽ ഉപയോഗിക്കാൻ പറ്റും. എന്നിട്ടിപ്പോൾ ഒരു ക്ലിപ്പിൽ നമ്മൾ ചെയ്ത എഫക്റ്റ് എല്ലാത്തിലും കൊടുക്കുന്ന അപ്ലൈ ടു ഓൾ കൊടുത്തു കഴിഞ്ഞാൽ അത് എല്ലാത്തിലും അപ്ലൈ ആയിക്കോളും. അപ്പോൾ അത്രയാണ് അവിടെ ഉള്ളത്. പിന്നെ ഇവിടെ ആനിമേഷൻസ് ഉണ്ട്. ആനിമേഷൻസിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ നോക്കാം, ഞാൻ ഈ ഈ ഒരു സൗണ്ട് തൽക്കാലം അങ്ങ് ഓഫ് ചെയ്യാം, എന്നാലേ നമുക്ക് എഡിറ്റ് ചെയ്യുന്ന സമയത്ത് കേൾക്കാൻ പറ്റുള്ളൂ കൃത്യമായിട്ട്.
എങ്ങനെയുണ്ട്?
അല്ലെങ്കിൽ ഞാൻ സംസാരിക്കുന്നത് ഇതിൻ്റെ കൂടെ ഓഡിയോ ഒരുമിച്ചായി പോകും. ഓക്കെ, നമുക്കിപ്പോൾ ആനിമേഷൻസിലേക്ക് പോകാം. ഇവിടെ ഞാനിപ്പോൾ ഈ ഒരു ആനിമേഷൻ എടുക്കുമ്പോൾ കണ്ടോ, ഇത് വ്യത്യസ്തമായിട്ടുള്ള വീഡിയോയിൽ നമുക്ക് ഇത്തരത്തിലുള്ള ആനിമേഷൻസ് ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ആനിമേഷൻസ് ഉണ്ട്. ഇത്തരത്തിലുള്ള മനോഹരമായിട്ടുള്ള ആനിമേഷൻസ് ഒക്കെ ഇത്തരത്തിൽ കൊടുക്കാൻ സാധിക്കും. മറ്റേ സിനിമയെ പോലെ പറയും പോലെ കളങ്കളം എഫക്റ്റ്, കുട നിവരുന്ന എഫക്റ്റ്, പൂ വിരിയണ എഫക്റ്റ്, എല്ലാ എഫക്റ്റുകളും ഉണ്ട്, നമുക്ക് കൊടുക്കാവുന്നതാണ്. അതുപോലെ ഇനി ഹോം പേജിലേക്ക് വന്നു കഴിഞ്ഞാൽ കുറേയധികം ഓപ്ഷൻസ് വേറെയുണ്ട്. ആഡ് ഫോട്ടോസ് ആൻഡ് വീഡിയോസ്, നമുക്ക് ഇനി കൂടുതലായിട്ടുള്ള ഫോട്ടോകളും വീഡിയോകളും ഒക്കെ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആ ഒരു ഓപ്ഷൻ. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കമ്പ്യൂട്ടറിൽ നിന്നും കൂടുതലായിട്ടുള്ള ചിത്രങ്ങളോ അല്ലെങ്കിൽ ഇതൊക്കെ ആഡ് ചെയ്യാം. ഞാനൊരു ചിത്രം ഇതിനകത്തേക്ക് ആഡ് ചെയ്തു. അത് അങ്ങ് അറ്റത്ത് വരെ പോയിരിക്കുന്നത് ലാസ്റ്റ് പോയി. നമുക്കത് വേണമെങ്കിൽ ഡ്രാഗ് ചെയ്യുന്നുണ്ട് വന്ന് ഇതിൻ്റെ സെൻറ്ററിൽ ഇടാം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്കിവിടെ ചെയ്യാനായിട്ട് സാധിക്കും ആവശ്യമെങ്കിൽ. ഇപ്പോൾ തൽക്കാലം ഇമേജിൻ്റെ ആവശ്യം അവിടെ വരുന്നില്ല. അതുപോലെ മറ്റൊരു ഓപ്ഷൻ ആഡ് മ്യൂസിക് ആണ്. നമുക്കിപ്പോൾ ഒരു വീഡിയോയ്ക്ക് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കൊക്കെ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ഇതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് മ്യൂസിക് ആഡ് ചെയ്യാം. പിന്നെ ഇവിടെ വെബ് ക്യാം വീഡിയോ, നമുക്ക് ഇത് ക്ലിക്ക് ചെയ്തുകൊണ്ട് നമ്മുടെ വെബ് ക്യാം ഉപയോഗിച്ചിട്ട് ഒരു വീഡിയോ ഷൂട്ട് ചെയ്ത് നമുക്ക് ഇതിനകത്തേക്ക് കൊണ്ടുവരാൻ സാധിക്കും. റെക്കോർഡ് നറേഷൻ എന്ന് വെച്ചാൽ നമുക്കിപ്പോൾ ഒരു നമ്മളിപ്പോൾ ഒരു വീഡിയോ ചെയ്തു, റെക്കോർഡ് ചെയ്തു, ക്യാമറ റെക്കോർഡ് ചെയ്തു, അതിന് ശേഷം അതിന് വോയിസ് നറേഷൻ കൊടുക്കണം. നറേഷൻ കൊടുക്കാൻ വേണ്ടി ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെ റെക്കോർഡ് ബട്ടൺ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ മൈക്ക് ഓൺ ആവും. മൈക്ക് ഓൺ ആയിട്ട് നമുക്ക് ആ ഒരു വീഡിയോയ്ക്കുള്ള നറേഷൻ അവിടെ കൊടുക്കാൻ സാധിക്കും. പിന്നെ ഇവിടെ ടൈറ്റിലുണ്ട്. ടൈറ്റിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു ഇതൊരു ബ്ലാക്ക് സ്ക്രീൻ നമുക്ക് ആവശ്യമില്ല. അത്തരത്തിൽ വീഡിയോയുടെ തുടക്കത്തിൽ നമുക്ക് കൊണ്ടുവന്നിട്ട് ടൈറ്റിൽ കൊടുക്കണമെങ്കിൽ ടൈറ്റിൽ കാർഡൊക്കെ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ നമുക്ക് ആവശ്യമുള്ള ടൈറ്റിൽ കൊടുക്കാം.
ഞാൻ ജസ്റ്റ് സാമ്പിൾ കാണിക്കുന്നതേ ഉള്ളൂ, നിങ്ങളത് മനോഹരമായ രീതിക്ക് ചെയ്തെടുക്കുക. ഇവിടെ നമുക്ക് ഫോണ്ട് കാര്യങ്ങൾ സാധാരണ നമ്മൾ വേർഡിനകത്തൊക്കെ ചെയ്യുന്ന പോലെ ഫോണ്ട് അലൈൻമെൻറ്റ് കാര്യങ്ങൾ എല്ലാം ഇവിടെ ഇത്തരത്തിൽ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. പിന്നെ നമുക്കിവിടെ ഹോമിനകത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് തൽക്കാലം ഇത് വേണ്ട, ഞാൻ കളയാണ്. ഇവിടെ ക്യാപ്ഷൻസ് ഉണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഇതിൻ്റെ താഴെ എന്തെങ്കിലുമൊക്കെ ടെക്സ്റ്റ് ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ആളിൻ്റെ പേരോ ഒക്കെ കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം. ഇവിടെ എൻ്റെ പേര് തൽക്കാലം ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. അതിൻ്റെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ടെക്സ്റ്റ് എഡിറ്റ് ഉണ്ട്. ടെക്സ്റ്റ് എഡിറ്റ് പോയി കഴിഞ്ഞാൽ അതിൻ്റെ കാര്യങ്ങൾ നമുക്കിവിടെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഇവിടെ നമുക്ക് ബോൾഡ് ആക്കണമെങ്കിൽ അതാക്കാം, സൈസ് കുറച്ചുകൂടെ കൂട്ടണമെങ്കിൽ അത് കൂട്ടാം, ഈ സൈഡിലേക്ക് ആക്കാം. അതുപോലെ ഫോണ്ട് കാര്യങ്ങളെല്ലാം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഇവിടെ ഇവിടെ ഓരോ ആനിമേഷൻസ് ഉണ്ട്. ഞാൻ ഇതിൻ്റെ സൗണ്ട് ഒന്നുകൂടെ ഒന്ന് മ്യൂട്ടാക്കട്ടെ, അല്ലെങ്കിൽ ബുദ്ധിമുട്ടായിരിക്കും. ഓക്കെ, നമുക്ക് ഒരു ടെക്സ്റ്റിൻ്റെ ആനിമേഷൻസ് നമുക്കിതേ കാണുക. ഓരോ ആനിമേഷൻ കൊടുക്കുമ്പോൾ കണ്ടോ, ഇത്തരത്തിൽ ടെക്സ്റ്റ് ഇങ്ങനെ പല രീതിക്ക് കറങ്ങി വരുന്ന രീതിക്കോ അല്ലെങ്കിൽ അത്തരത്തിൽ വരുന്ന രീതിക്കോ സൂമിനായിട്ട് വരുന്ന രീതിക്കോ ഒക്കെ നമുക്ക് ഒരുപാട് എഫക്റ്റ്, ഇഷ്ടംപോലെ എഫക്റ്റ് ഉണ്ട്. പിന്നെ കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള അത് ഇത്തരം രീതിയിലൊക്കെ ഉള്ള കാര്യങ്ങളിലേക്കൊക്കെ നമുക്കിത് കൊണ്ടുപോകാൻ സാധിക്കും. എന്നാ ഓരോ എഫക്റ്റുകൾ നമുക്ക് ഇത്തരത്തിലുള്ള ടൈറ്റിൽസൊക്കെ കൊടുക്കാനായിട്ട് അതെ ഇതുപോലെയൊക്കെ കൊടുക്കാനായിട്ട് സാധിക്കും. അതൊക്കെ അവരവരുടെ അനുസരിച്ച് ഇഷ്ടമനുസരിച്ച് കൊടുക്കുക. അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്ക് ബേസിക് ആയിട്ടുള്ള എഡിറ്റിങ്ങിനകത്ത് വരുന്നത്. പിന്നെ ഇവിടെ ഹോമിനകത്ത് വന്നു കഴിഞ്ഞാൽ ഇത് ഇവിടെ ഇത്തരത്തിലുള്ള കുറച്ച് ടൈറ്റിൽ അത് അനിമേഷൻ കുറച്ച് തീമുകൾ കാര്യങ്ങൾ വരുന്നുണ്ട്. ഇതേ കണ്ടോ, ഇത്തരത്തിലുള്ള കുറേയധികം തീംസ് വരുന്നുണ്ട്. ഇതുവരെ തന്നെ സെറ്റ് ചെയ്തിട്ടിരിക്കുന്ന കുറച്ചധികം തീംസ് ആണത്. നമുക്കതൊക്കെ ആവശ്യമെങ്കിൽ കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ അതൊന്നും തൽക്കാലം കൊടുക്കാനായിട്ട് നിൽക്കുന്നില്ല. ഓക്കെ, നിങ്ങളത് നോക്കുക, നോക്കി ചെയ്യുക. പിന്നെ ഇവിടെ നമുക്ക് റൊട്ടേറ്റ് ലെഫ്റ്റോ റൊട്ടേറ്റ് റൈറ്റോ ഒരു വീഡിയോ കിട്ടിക്കഴിഞ്ഞാൽ അത് ലെഫ്റ്റോ റൈറ്റോ ഒക്കെ റൊട്ടേറ്റ് ചെയ്യാനുള്ള ഓപ്ഷനൊക്കെയാണ് ഇവിടെ ഉള്ളത്. നമ്മൾ ഈ വീഡിയോ ചെയ്ത് കഴിഞ്ഞ് ഇതിന് നമുക്കൊരു എക്സ്പോർട്ട് ചെയ്യണം, ഒരു മൂവി ഫയലായിട്ട് നമുക്ക് എക്സ്പോർട്ട് ചെയ്യാനായിട്ട് സേവ് മൂവി കൊടുക്കുക. അതിനുശേഷം ഇവിടെ റെക്കമെൻഡ് ഫോർ this project എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു പുതിയ പേജ് വരും. ഇവിടെ വന്നിട്ട് നമുക്ക് എം പി ഫോർ ഫയലായിട്ട് നമുക്കിവിടെ സേവ് ചെയ്യാം. അതെല്ലാം നമുക്ക് ആവശ്യാനുസരണം ഇതിൻ്റെ കാര്യങ്ങൾ സെറ്റ് ചെയ്യാൻ പറ്റും. അതിന് വേണ്ടിയിട്ട് ഇവിടെ കസ്റ്റം സെറ്റിങ്സ് കൊടുക്കുക. കസ്റ്റം സെറ്റിങ്സ് കൊടുത്തിട്ട് നമുക്കിവിടെ ഒരു നെയിം ക്രിയേറ്റ് ചെയ്യാം. My video എന്ന് ഞാൻ ജസ്റ്റ് ഒരു നെയിം കൊടുത്തു. അതിനുശേഷം ഇവിടെ വിഡ്ത്തും ഹൈറ്റും സെറ്റ് ചെയ്യണം. അതായത് ഇപ്പോൾ നമുക്ക് ആയിരത്തി എൺപത് എഴുന്നൂറ്റി ഇരുപത്, നമ്മൾ യൂട്യൂബിനകത്തൊക്കെ എഴുന്നൂറ്റി ഇരുപത് പിക്സൽ വീഡിയോസ് ഇടാൻ വേണ്ടിയിട്ട് സാധാരണ എഴുന്നൂറ്റി ഇരുപതാണ് കൊടുക്കുന്നത്. അല്ലെങ്കിൽ പത്തൊമ്പത് ഇരുപത് ഇൻറ്റു ആയിരത്തി എൺപത് കൊടുക്കാറുണ്ട്. അതാണെങ്കിൽ ടെൻ എയ്റ്റി പി വീഡിയോസ് വരും. ഫ്രെയിം റേറ്റ് ഒക്കെ നമുക്ക് മുപ്പത് ട്വൻറ്റി നയൻ പോയിൻറ്റ് നയൻ അതായത് മുപ്പത് എഫ് പി എസ് ഒക്കെ കൊടുത്താൽ മതി. ഓഡിയോ ഫോർമാറ്റ് നമുക്ക് കൊടുക്കുക, അത് ഏറ്റവും ക്വാളിറ്റിയുള്ള ഓഡിയോ ഫോർമാറ്റിനെ കൊടുക്കുക. എന്നിട്ട് സേവ് കൊടുക്കുക.
എന്നിട്ട് ഒന്നുകൂടി ഒന്ന് സേവ് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അത് ക്ലോസ് ചെയ്യുക. എന്നിട്ട് ഇവിടെ മൂവിയിൽ വന്നിട്ട് ഇവിടെ നമ്മൾ ക്രിയേറ്റ് ചെയ്ത ആ ഒരു റെസൊല്യൂഷൻ ഇവിടെ സേവ് ആക്കണം. My B I D എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇവിടെ സേവ് ചെയ്തത്. അത് കൊടുക്കുക. അത് കൊടുക്കുന്ന സമയത്ത് പുതിയൊരു ഡയലോഗ് ബോക്സ് വരും. നമുക്കിത് എവിടെ സേവ് ചെയ്യണമെന്ന് നോക്കും. നമുക്ക് ഏത് ലൊക്കേഷനിൽ സേവ് ചെയ്യേണ്ടത്. നമുക്കിപ്പോൾ ഞാൻ വീഡിയോ എന്ന് പറയുന്ന എൻ്റെ ഒരു ഫോൾഡറിനകത്ത് ഞാനിത് സേവ് ചെയ്യാണ്. ഞാനൊരു നെയിം കൊടുക്കുകയാണ്. ഇവിടെ ഞാൻ എൻ്റെ പേര് തന്നെ വീഡിയോയ്ക്ക് കൊടുക്കുകയാണ്. പേര് കൊടുത്തു. ശേഷം ഇവിടെ നമുക്ക് format video format dot M P four ആണ്. എം പി ഫോർ തന്നെയാണ് വന്ന് കിടക്കുന്നത്. ജസ്റ്റ് സേവ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു മൂവി ഇവിടെ ക്രിയേറ്റ് ആവുകയാണ്. വീഡിയോൻ്റെ സൈസ് അനുസരിച്ച് ഈ ഒരു സമയക്രമത്തിൽ വ്യത്യാസപ്പെട്ടിരിക്കും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ movie maker ഉപയോഗിച്ചിട്ട് ഒരു മൂവി ക്രിയേറ്റ് ചെയ്യുന്നത്. എഡിറ്റ് ചെയ്ത് ഇപ്പോൾ റെൻഡർ ആയിക്കൊണ്ടിരിക്കുകയാണ്. സിമ്പിളായിട്ടുള്ളൊരു മൂവി എഡിറ്ററാണ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്.